ഹായ്, Fencing Solution-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വർക്ക് സൈറ്റ് ഇന്ന് വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. നമുക്ക് വർക്ക് സൈറ്റ് വരുന്നത് ഏകദേശം നമുക്കൊരു 38 സെൻറ്റോളം സ്ഥലമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. 38 സെൻറ്റ് സ്ഥലത്തിന്റെ 4 സൈഡാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഓൾറെഡി മുന്നേ ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു, അത് ബാർബഡ് വയർ ഫെൻസിങ് ആയിരുന്നു. അപ്പോൾ പന്നിശല്യം കൂടുതലായ കാരണമാണ് ഇപ്പോൾ നമ്മളൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ ചെയിൻ ലിങ്ക് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം നമ്മൾ ചെയിൻ ലിങ്ക് യൂസ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ടാറ്റയുടെ തന്നെ 2 ഇഞ്ച് ഗ്യാപ്പിൽ ചെയിൻ ലിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3 mm തിക്നെസ് ആണ് വരുന്നത്. സപ്പോർട്ട് പോസ്റ്റുകളെല്ലാം നമ്മുടെ കോൺക്രീറ്റ് പില്ലേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് ഓൾറെഡി മുന്നേ ഫെൻസിങ് ഉള്ളത് കാരണം നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ഓരോ മുന്നത്തെ ഫെൻസിങ്ങിന്റെ ഓരോ പില്ലേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കാതെ അതിന്റെ കൂടെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ ഓരോ പോസ്റ്റ് പില്ലേഴ്സ് ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയിൻ ലിങ്കും പില്ലേഴ്സും തമ്മിലുള്ള സപ്പോർട്ടിനായാലും നമ്മൾ 3 ലൈൻ ടാറ്റയുടെ തന്നെ വയർ വലിച്ചിട്ടുണ്ട്.